ഇന്ന് പയറുകൊണ്ടൊരു ഇലയപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വൻപയറാണ് എടുത്തിരിക്കുന്നത്. ചെറുപയറാണെങ്കിലും കുഴപ്പമില്ല. ഇതിനെ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് അത് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും നേരത്തെ പയർ പൊടിച്ചു വെച്ചിരുന്നത് അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പത്തിരിപ്പൊടിയും ഒരു കപ്പ് ചക്ക വരട്ടിയതും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല മയത്തിൽ ഇളക്കിയെടുക്കുക. വരട്ടിയ ചക്കയില്ലെങ്കിൽ നല്ല പഴുത്ത ഏത്തപ്പഴം ആയാലും മതി. ഇത് നല്ലതുപോലെ മയത്തി കുഴച്ചെടുത്ത മാവിനെ ഇലയിലേക്ക് ഇതുപോലെ പരത്തി ഒരു സൈഡിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കൂട്ടും കൂടെ ചേർത്ത് ഇതുപോലെ മടക്കി ഇഡലി പാത്രത്തിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ആവി കയറ്റിയ നല്ല ഇലയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ മുറിക്കുമ്പം തന്നെ ആ പയറിൻ്റെ മണമൊക്കെ വരികയും കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.